ഹലോ ഫ്രണ്ട്സ്, പെറ്റ് സ്റ്റേഷൻ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ അറിയോ? നമ്മൾ മൗഗ്ലീനെ കണ്ടോ? മൗഗ്ലീനെ പോലെ കുറേ ആൾക്കാർ മൗഗ്ലിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. നമ്മളെന്താ പരിപാടി? ട്രീറ്റ് കൊടുക്കുന്നു, ട്രീറ്റ് വാങ്ങിക്കുന്നുണ്ടോ ഒരാളെ? ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ കുരങ്ങുകളൊക്കെ കാണാം. ഓക്കെ, ഒരു കുരങ്ങിൻ്റെ ഒരു കോളനിയിലേക്ക് നമ്മൾ വിടുകയും ചെയ്യാം. അപ്പോൾ അതേപോലെ നമ്മൾ ഇവിടെ വന്നവർക്ക് കുരങ്ങിനെല്ലാം വന്ന് കയറിയിട്ട് ഫീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നമ്മൾ ആദ്യം ട്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ആൾക്കാരെ കൊണ്ട് ഫീഡ് ചെയ്യിപ്പിക്കാനുള്ള സംഭവം ചെയ്യാം. അതേപോലെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ സ്ക്വിരലിനെ കാണിച്ചിട്ടുണ്ടായില്ലേ? വാ വാ വാ, ജസ്റ്റായി കാണിച്ചു കൊടുക്കാം. നമ്മൾ ഈ പാരൻസിൻ്റെ പാരൻസിനെയും കുട്ടീനെയും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ സ്ക്വിരലിനെ ടൈം ചെയ്തെടുത്താലോ എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ടൈം ചെയ്തെടുത്താലും അതിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നിട്ട് നിങ്ങൾ എടുക്കുക ടൈം ചെയ്യുന്നത്. അപ്പോൾ അന്ന് തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ റീലിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കണ്ടിനോന്നറിയില്ല. എന്തായാലും യൂട്യൂബിലുള്ള കുറച്ച് പേരെങ്കിലും ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും, അപ്പോൾ അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്നേരം തന്നെ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന് എടുക്കുന്നതും അതിന് ഫസ്റ്റ് ഫീഡ് ചെയ്യുന്നതൊക്കെ. നമ്മൾ കുഞ്ഞിനെടുത്തേ കുഞ്ഞിനെടുത്തിട്ട് ഇത് ആ പാരൻറ്റിൻ്റെ ആ ഒരു ചെറിയ വിഷമമുള്ള കാര്യമാണ് കേട്ടോ. ശരിക്കും കുഞ്ഞിനെടുത്ത് ആ പാരൻറ്റ് കളിക്കുന്ന കാര്യം അത് ജസ്റ്റ് ഒന്ന് കാണിച്ചേ വാസവേ. ഇതാ പാരൻറ്റ് ഇങ്ങനെ കുട്ടീനെ നോക്കി നടക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കും. പക്ഷെ നമ്മൾ ഹാൻഡ് ടൈമിഡാക്കി എടുക്കണമെങ്കിൽ നമ്മൾ ആ ഒരു വിഷമം കണ്ടേലേ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് നല്ല ജീവിതം തന്നെ ഇവന് കൊടുക്കാം, ഒരു കുഴപ്പമില്ല അല്ലേ? നമുക്ക് നല്ല രീതിയിൽ ഇവനെ നോക്കാം, പാരൻറ്റിന് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളെ പാരൻ്റാണ് ഈ കാണുന്നത്. ഇവരെ കുട്ടീനെ നമ്മൾ എടുത്തിട്ടുണ്ട്, എടുത്ത് നല്ല രീതിയിൽ ഫീഡ് ചെയ്ത് അത്യാവശ്യം വലുപ്പാക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഒരാഴ്ചത്തെ വളർച്ചയാണ് ഇപ്പോൾ അത് ആയിട്ടുള്ളത് കേട്ടോ. ഇവനീ കൊടുക്കാണ്ട് കുറച്ച് സമയം നിന്നപ്പോൾ നല്ല കടി അടിച്ചിട്ടാ. ഇതാണ് ഈ മാർമോസെറ്റിൻ്റെ ഒരു പ്രശ്നം, നല്ല കടിയടിക്കും. അതേപോലെ നമ്മുടെ ടാർസനും കൂടി കുറച്ച് ഫീഡ് ചെയ്യുക. ഇവന് ഈ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അവന് ദേഷ്യം വരൂലേ? ദേഷ്യം വരൂലേ? അടുക്കടുക്ക് ഇത് ഇത് ഇതാ ടാർസൻ ഫീഡ് ചെയ്യല്ലേ. ടാർസൻ ബേബി ബാ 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 ബാ. ടാർസൻ നമ്മളെ മുത്താണ്. അടുക്കടുക്കടുക്ക് നീ എവിടെ പോന്ന്? രണ്ടാളും ഒരുമിച്ചാൽ ശരിയാവൂല. ഓ കടിച്ചിട്ട് കടിച്ച് കടിച്ച് ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഒരു സൂക്കടാണ് കടിക്കുന്നത്. രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചാലോ? ആ സംഭവം ഇവർ രണ്ടാളും ഒരുമിച്ച് പോവോ? ഏ കയറി അങ്ങനെ പോയേക്കോ പടച്ചോനെ. മൗഗ്ലി എടാ, നമ്മളിങ്ങനെ വിട്ട് കഴിഞ്ഞാലും പ്രശ്നമാണ് കേട്ടോ. നമ്മളിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഓടാനുള്ള ടെൻഡൻസി ഉണ്ടാവും. പിന്നെ ബാ ഫുഡ് കാണിച്ചിട്ട് വിളിക്കാം. ബാ കയറി. ആ കടിച്ച് ഇവന് ഈ ഇടയ്ക്കിടയ്ക്ക് പുറത്തെല്ലാം ചാടിക്കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ നല്ല കടി അടിക്കും കേട്ടാ. രണ്ട് കടി കിട്ടി. എന്തിനാണ് കടിക്കുന്നത്? ഏ ബാ എന്നിട്ട് അതെന്തിനാ ഇപ്പം എന്നെ കുറേ കടിച്ച് നമ്മളെ ആദമിനുണ്ട് ഈ സൂക്കേട് അല്ലേ? അതേപോലെ വിചാരിക്കാം, പിന്നെന്താ ചെയ്യുക. തോളത്തിരുന്ന് ചെവി അടിക്കാന്നെല്ലാം കേട്ടിട്ടില്ലേ? അതാ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു മൂപ്പര്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ മങ്കിനെ കാണിക്കാന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ നാല് മങ്കിൻ്റെ കുട്ടികളിതാ നമ്മുടെ വൈറ്റ് ടഫ്റ്റഡ് തന്നെയാണ്. അതേപോലെ നമ്മൾ ഇവനെ വാങ്ങിച്ചത് ബ്ലാക്ക് ടഫ്റ്റഡാന്ന് പറഞ്ഞിട്ടാണ്, എല്ലാവർക്കും ഓർമ്മയുണ്ടാ? കടിക്കല്ലടാ, ബ്ലാക്ക് ടഫ്റ്റഡാന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അല്ലെങ്കിൽ നമുക്ക് അഥവാ വൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ റീഫണ്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിച്ചേട്ടാ. പക്ഷേ ഇപ്പോൾ നോ റെസ്പോൺസ്. ഓക്കെ, കുഴപ്പമില്ല, നമ്മളത് അംഗീകരിച്ച്. ഓക്കെ, അതേപോലെ നമുക്കിതാ ഇവർക്കൊന്ന് ട്രീറ്റ് കൊടുത്ത് നോക്കിയാലോ. ആദ്യമായിട്ടാണ് ഇത് കൊടുക്കുന്നത്. ട്രീറ്റ്, മങ്കി ട്രീറ്റ്. ആ ആ ആ ആ കഴിക്കുന്നുണ്ടല്ലോ, ഇഷ്ടമില്ല. ആ ആ ഇവരടി കൂടോ? ഇവരെല്ലാം ഞാൻ ഒരുമിച്ചിടാന്ന് വിചാരിക്കുന്നു. എന്നാൽ മൗഗ്ലീൻ്റെ ഒരുമിച്ച് തന്നെ പോയി കഴിഞ്ഞാൽ ഇവൻ വരുന്ന കാണുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരുമല്ലോ. മുന്നേ അതിന് മുട്ടിച്ച് കാണിച്ചേ, എന്നാൽ ആ ഡോർ തുറന്നിട്ട് കാണിച്ചു, എന്നാൽ എല്ലാത്തിനും കറക്റ്റ് കിട്ടും. ഇതാ നമ്മൾ ആ ഇങ്ങനെ ഒരുമിച്ച് കൊടുക്കും, കയ്യിൽ വെച്ച് കൊടുക്കുക. കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുമല്ലോ. ആ വാടാ വാടാ മക്കളെ. ആ ആ ആ അയ്യവാ, എങ്ങനെയുണ്ട് നമ്മളെ പുതിയ മങ്കിക്കുട്ടികൾ? അതാ മൗഗ്ലി ഇറങ്ങി ഓടിയിട്ടുണ്ടേ. ആ ടാർസൻ്റെ കൂട്ടിൻ്റെ അടുത്തേക്കാണ് പോയത്, കുഴപ്പമില്ല. അപ്പം നമുക്ക് ഈ മങ്കികളെല്ലാം ഒരുമിച്ച് നമുക്ക് ഒരു പുതിയ കൂട്ടിലേക്ക് വിടാം. ഓക്കെ, ഇപ്പം തന്നെ വിട്ടേക്കാം. എന്നാൽ പിന്നെ ആ വീഡിയോ നമുക്ക് ഇതന്നെ ആക്കിയേക്കാം. എന്നാ ഓക്കെ, അപ്പോൾ എല്ലാവരെയും നമുക്ക് ഒരുമിച്ച് വിട്ടിട്ട് ഉള്ളൊരു വീഡിയോ എടുക്കാം. അത് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മറ്റവൻ ഓടിപ്പോയിട്ടുണ്ടേ. എടാ ഇതാ ഇപ്പം ഇവിടുന്നെല്ലാം വന്നാലാണ് കടി എനിക്ക് നല്ല കിട്ടാ. വാ. ആ ആ ആ ആ എൻ്റെ പൊന്നോ, നീ ഓടിയിട്ടാ മറ്റേ നമ്മളെ പൂച്ചൻ്റെ കൂട്ടിലൊന്നും പോയേക്കല്ലേ. വാ വാ കയറ്, വാ വാ വാ. ആ ഈടെ ഈടെ വന്നിട്ടാണ് തോളത്തിരുന്നിട്ടാണ് എല്ലാ പരിപാടി മൊത്തം. വാടാ കയറ് കയറ് കയറ്, കയറുന്നില്ലേ? വാ. ആ കയറി ഉടനെ രണ്ട് കടിയാണ്, അത് പിന്നെ വാജിതാണ്. അപ്പം നമുക്ക് സ്ക്വിരലിനെ ഫീഡ് ചെയ്യുക. അതുപോലെ സ്ക്വിരലിനെ ഫീഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇവരെല്ലാവരും ഒരു വലിയ കൂട്ടിലേക്ക് വിടാം. ഇല്ലാത്തൊന്ന് പിടി മോനെ, നമുക്ക് ഇവരെ കൂട്ടിലേക്കാലോ, വലിയ കൂട്ടിലേക്ക് തുറന്നു വിടാലോ. വാ.
വാ മൗഗ്ലി, വാ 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 വാടാ വാ. അതാ സ്റ്റൈൽ, ഇവിടെ ഒന്നിരിക്കാം. വാ. പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കാണിച്ചാലോ, നമ്മളെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച സെറാമ കോഴിയില്ലേ അടയിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ടയിട്ടിട്ട് അടയിരിക്കുന്നു മൂപ്പര്. സംഭവം നല്ല രസമുണ്ട്. സാധാരണ നമ്മൾ മറ്റേ കോഴികളാക്കുന്ന പോലെ തന്നെ തൊടുമ്പൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നോക്കാം, ഒരു മുട്ടയ്ക്ക് റിസൾട്ട് വരുമെന്നില്ലെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മൗഗ്ലിനെയും കൂടെയുള്ള രണ്ട് നാല് മങ്കിനെയും കൂടി എല്ലാ മങ്കിനും അഞ്ച് മങ്കിനും ഒരുമിച്ചിട്ടാണ് ഈ കൂട്ടിലിടാൻ വേണ്ടി പോകുന്നത് കേട്ടാ. ആ മൗഗ്ലി ചാടിപ്പോയി. ഓ ഭാഗ്യം തന്നെ. ഓക്കെ, എടാ ഇതിൻ്റെ കൈ നോക്കണേ, കൈ ഒടുങ്ങിക്കല്ലേ. അടുക്കി ഇത് ഫുള്ള് തുറക്ക്. ഓക്കെ ആയിവാ. ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള മരങ്ങളാണ്. നമ്മളന്ന് എടുത്തുകൊണ്ടുവന്ന വേരുകളും മരങ്ങളെല്ലാം കൂടി നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഓടിക്കളിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ അനങ്ങൊക്കെ ചെയ്യും കേട്ടോ. ശരിക്കും ആ കാട്ടിലുള്ള അതേ ഫീല് കിട്ടും. ആ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ നല്ല രീതിയിൽ ഓടിച്ചാടി നടക്കാൻ പറ്റും. അതേപോലെ മേലിൽ സൺലൈറ്റും കാര്യങ്ങളെല്ലാം കയറുന്ന രീതിയിലുള്ള സെറ്റപ്പാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വെയിലത്ത് ഓടിക്കളിക്കാം. അതേപോലെ ഇനി വരുന്നവർക്ക് നമ്മളൊരു ഫീഡ് കൊടുത്തിട്ട് ഫീഡ് ഉണ്ടായാൽ നമ്മൾ കയ്യിൽ വന്നിട്ട് ഫീഡ് വാങ്ങിക്കുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളൊരു കാര്യം കടിക്കോ, ആദ്യം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടി കൂടുമെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഇവൻ്റെ ഇവൻ്റെയും ഫസ്റ്റ് കൂടായതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ആദ്യം ഈ കൂട്ടിൽ ഇവൻ സെറ്റിലായി കഴിഞ്ഞാൽ മാത്രമാണ് ഇതൊരു പ്രശ്നം ഉണ്ടാവുക. നമ്മൾ തുറന്നു കൊടുത്തിട്ടുണ്ടേ. തുറന്നതിന് നമുക്ക് ഇല്യാസം ഒന്ന് പിടിച്ചേ, കുറച്ച് ഈട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നാൽ എല്ലാവരും നേരെ മരത്തിൻ്റെ മേലേക്ക് തന്നെ കയറും ചിലപ്പോൾ. ആ ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്. അയ്യവാ ഓരോന്ന് ഇറങ്ങുന്ന നോക്കിയേ, പുതിയ പുതിയ മരത്തിലേക്ക്. നല്ലുണ്ടല്ലേ കാണാൻ. അയ്യവാ ഓരോന്നോരോന്ന് ഇറങ്ങി. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ രണ്ട് ഫീമെയിലും രണ്ട് മെയിലേ ഉള്ളൂ കേട്ടോ. ഒരെണ്ണം കുറച്ച് വലുപ്പം കൂടുതലാണ്. ആ ഓക്കെ, മൗഗ്ലി കടിക്കുന്നൊന്നുമില്ല. ഇനി അഥവാ കടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് മാറ്റിയിടാം. ഇനി ഒരാളെ ബാലൻസ് ഉള്ളൂ, ബാക്കി എല്ലാവരും ഇറങ്ങി. അല്ലേ ഈ കൂടിൻ്റെ മേലെ തന്നെ നിൽക്കുന്നു. അങ്ങോട്ട് പോ. ആ ആ ഓക്കെ, എല്ലാവരും ഇറങ്ങി സെറ്റായി. ഓ പേടിക്കണ്ട പേടിക്കണ്ട, വാ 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 വാ. ആ അവിടെ വാല് വാല് വാല്. ആ ആ വാ. ചെറിയ പേടിയുണ്ട് കേട്ടോ അവർക്കൊക്കെ. ആ സംഭവം സെറ്റാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ.
അയ്യവാ, നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കളർ ഇവർക്ക് മാച്ച് ചെയ്യാനുണ്ടോ? പക്ഷെ മരത്തിൻ്റെ നാച്ചുറലായിട്ടുള്ള സ്റ്റൈലാണ് നമ്മൾ ചെയ്തത്. അതേപോലെ നമ്മൾ ആദ്യം സൺകുണൂറിനിട്ട കേജാണ് കേട്ടോ. അതിൻ്റെ ബ്രീഡിങ് ബോക്സും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുള്ളത്. അതെല്ലാം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് വേണമെങ്കിൽ ഒരു ഹൈഡിങ് സ്പേസെല്ലാം കൊടുക്കാമല്ലോ, എല്ലാവർക്കും അതിൻ്റെ അകത്തൊക്കെ കയറാൻ വേണ്ടി പറ്റും. ഓക്കെ, അങ്ങനെയുണ്ട് സംഭവം. നമ്മളെ കുരങ്ങിൻ്റെ കോളനി ഇഷ്ടമായി എല്ലാവർക്കും. അതിന് അപ്പുറത്ത് നമ്മൾ റെഡ് ഹാൻഡഡ് ടാമറിനെ നമ്മൾ ടാർസന് വേണ്ടിയിട്ടുള്ള കൂടാണ്. ടാർസൻ ഒരു ഫീമെയിലിനും കൂടി സെറ്റാക്കിയിട്ട് വേണം അതിൻ്റെ അകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ പൊളിക്കൂലേ? രണ്ട് മങ്കീൻ്റെ കൂട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ സ്ക്വിറൽ മങ്കീനെ ഇടുന്നു. ഇവർക്കെല്ലാം നമ്മൾ എങ്ങനെ ചെയ്യുന്ന പറഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ കയ്യിൽ കയറി ഫീഡ് ചെയ്യാൻ പറ്റുന്ന സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. മൗഗ്ലി ബേബി, മൗഗ്ലി ഒന്നും കണ്ട ഭാഗം കാണിക്കുന്നില്ലല്ലോ. ആ പ്രശ്നമില്ല, ഉണ്ട്. അടിപൊളി. അങ്ങനെയുണ്ട് അഭിപ്രായം പറയണം എല്ലാവരും. നമുക്ക് പുറത്തിറങ്ങി എല്ലാവരും ഇവരുടേതായ രീതിയിലൊന്ന് നിൽക്കട്ടെ അവർ. പിന്നെ ഈ മർമോസെറ്റ് മങ്കി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതണ്ട മൗഗ്ലി ഇപ്പോൾ ചെറിയൊരു അറ്റാക്ക് ഫസ്റ്റ് ചെയ്യുന്നുള്ളൂ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇവരങ്ങനെ കടിച്ചു കൊല്ലുന്ന ടൈപ്പൊന്നുമല്ല. അതുകൊണ്ട് ഇവരെ എന്ന് പറഞ്ഞാൽ കോളനിയായിട്ട് ജീവിക്കുന്നതാണ്. അങ്ങനെ ചില ഇതിന് ജീവികൾക്ക് ആണ് രണ്ട് മറ്റൊരാണിനെ അടിച്ചോടിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടല്ലോ. ഈ മർമോസെറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒന്നുമില്ല. ഇവർ കൂട്ടമായിട്ടാണ് കാട്ടിലെല്ലാം ഉണ്ടാവുക. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇവർ ഏത് ടീമിനെ ഒരുമിച്ചാക്കി കഴിഞ്ഞാൽ ചില സമയത്ത് ഭയങ്കര അഗ്രസീവായ മേലെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് കുഴപ്പമില്ല. മൗഗ്ലി അങ്ങനത്തെ പ്രശ്നമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ അഞ്ചാളി നമുക്ക് ഇതിൻ്റെ തന്നെ ഒരുമിച്ച് പോകും. മൂന്ന് മെയിൽ രണ്ട് ഫീമെയിൽ. അടിപൊളിയായില്ലേ? ഭയങ്കര ഓട്ടം, നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട് എന്തായാലും.
ചിരണ്ടി ഇത് കാണിച്ചു.
ഓ മൗഗ്ലിക്ക് തന്നെ ഫുൾ ഹാപ്പി.
എൻ്റെ കുഞ്ഞിന് ചിരണ്ടി കാണിച്ചു.
മറ്റേ ടീംസിന് മനസ്സിലായി വരുന്നേ ഉള്ളൂ. മൗഗ്ലിനെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ചെറിയ കൂട്ടിലിട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ പണിയെടുക്കുന്നത് കൊണ്ട് വലിയ കൂട്ടിൽ നിന്ന് മാറ്റിയിട്ട് ചെറിയ കൂട്ടിൽ ഇത്രയും ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആവേശം ഉണ്ട് മൂപ്പർക്ക്. എന്താ ഓടി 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 ഇതാ നല്ല എയർ സർക്കുലേഷനും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങനത്തെ രീതിയിലാണ് കേജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഐഷ്, ആ മേലെ കാണുന്നത് മാത്രം ആർട്ടിഫിഷ്യലായിട്ടുള്ള മരമാണ് ഇപ്പോൾ ആ മൗഗ്ലി പിടിച്ചിരിക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ താഴെ കാണുന്ന കംപ്ലീറ്റ് നാച്ചുറലാണ് കൊടുത്തിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ അങ്ങനെ ചെയ്തത്, പക്ഷേ കുറച്ച് ആർട്ടിഫിഷ്യലും കുറച്ച് നാച്ചുറലായാലേ അതിനെ നിലനിർത്താൻ വേണ്ടി നമുക്ക് പറ്റുള്ളൂ. ഈ കൈ വരുന്നത് മൊത്തം നാച്ചുറലാണ്. അതാകുമ്പോൾ അതിൻ്റെ കയ്യിൽ കൈക്കും കാലിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ഫുള്ളായിട്ട് ആർട്ടിഫിഷ്യൽ സിമെൻറ്റിൻ്റെ മേലെ തന്നെ നിൽക്കുമ്പോൾ കാലിനെല്ലാം ചെറിയ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ബൗളിൽ ഇതാ കുറച്ച് വേംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർക്കെല്ലാം ഒന്ന് വേംസ് കൊടുത്ത് നോക്കാം. ആ കഴിച്ച് അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കൊടുത്ത് എല്ലാവരും വേംസ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരാളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ട് വിളിച്ചിട്ട് വരാത്ത ഒരാളുണ്ട്, നമ്മൾ ടൗക്കൻ. ടൗക്കൻ ബാടാ ബാ. ഓ വന്ന് നമ്മൾ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങിക്കാൻ നോക്കണേതാ. ഇതാ വാ. ആ കണ്ടാ എത്ര പേടിയുള്ള ആളുണ്ടായത് നിൽക്കുന്ന നോക്കിയേ. ആ പിന്നെ വേണോ? കഴിച്ചോ. ഓക്കെ, ഒന്നുകൂടെ കൊടുക്കാം, അഞ്ചെണ്ണം കൊടുക്കാം. Okay set. നമ്മൾ ടൗക്കനൊരു പേരണ വാങ്ങിക്കണ്ടേ, സെറ്റാക്കണം. അതേപോലെ നമ്മളെ ഗെക്കോനൊക്കെ നമ്മൾ ഈ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ലെപ്പേർഡ് ഗൊക്കോ, അതുപോലെ ഗൊക്കോ എന്ന് പറയുന്നത് ഗെക്കോ, ഇതാ ഗെക്കോ, നമ്മുടെ ലെപ്പേർഡ് ഗെക്കോൻ്റെ മെയിലാണ്. നല്ല എൻക്ലോഷറല്ലേ, അതിൻ്റെ അകത്ത് അത്യാവശ്യം ചൂടും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ കിട്ടുന്നുണ്ട് നാച്ചുറലായിട്ട്. ഇതിൻ്റെ പുറത്ത് നല്ല വെയിലടിക്കുന്നു, അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഫ്രോഗിനൊക്കെ ഉണ്ടോ, നമ്മുടെ ബഡ്ഗെറ്റ് ബഡ്ഗെറ്റ് ഫ്രോഗ് ഇതാ നമ്മുടെ ഇതിൻ്റെ അകത്ത് വന്ന് നിൽക്കുന്നു. ഇത് കോക്കോ പീറ്റ്, ഇത് മണൽ, ഇത് വെള്ളം, അങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം കുറച്ച് സൈസായില്ലേ അവനിക്ക്, ഇവനിക്ക് ഒരു നമുക്ക് ഇതിനെ കൊടുത്തിട്ട് പോവാം. എന്നാടാ എന്നാടാ ഇവർ പിന്നെ കൂടുതൽ വെള്ളത്തിൽ നിന്ന് ഫുഡ് എടുക്കുക, ഇരുന്ന് എടുക്കുമോയെന്നറിയില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇല്ല, ഓ കഴിക്കോ? ഇല്ലില്ല, അത് പേടിച്ചിട്ടുള്ള വെള്ളത്തിനാകുമ്പോൾ ഈസി ആയിട്ട് എടുക്കും. ഡേഗക്കോ ഡേഗക്കോൻ്റെ കേക്ക് സെറ്റപ്പ് എങ്ങനെയുണ്ട്? പൊളിയായിട്ടില്ലേ? ആ പിന്നെ ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഗെക്കോ, അതുപോലെ നമ്മൾ ബിയർ ഡ്രാഗൺ ഇതെല്ലാം ഇവിടെ ആക്കിയിട്ടാ. നമ്മൾ ബിയർ ഡ്രാഗൺ നമ്മളെ കുഞ്ഞുണ്ടായല്ലെന്ന് ഓർമ്മ ഉണ്ടാ? വലുതായിട്ടാ. നമുക്ക് ഇവനിക്കൊരു വേംസ് കൊടുത്തിട്ട് തന്നെ പോയേക്കാം. എല്ലാവർക്കും വേംസ് കൊടുത്തല്ലേ, നോൻ കൊടുക്കാണ്ട് കണ്ട. ഇവർ നമ്മൾ ഇന്ന് ഈ കൂട്ടിലേക്ക് മാറ്റിയാണ്. ആ കഴിച്ചു, ഒന്നുകൂടെ കഴിച്ചു. Okay set.
ഇതെല്ലാം നമ്മൾക്ക് ഹീറ്റിൽ നിൽക്കേണ്ട ജീവികളെല്ലാം ഈ ഭാഗത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് നല്ല ചൂട് കിട്ടും നാച്ചുറലായിട്ട് തന്നെ. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മൊത്തം. ഓക്കെ, പിന്നെ വെള്ളം മറ്റേ തവളൻ്റെ പ്രശ്നമില്ല, വെള്ളം ഓൾറെഡി അവർക്ക് അതിൽ തന്നെ ഉള്ളതല്ലേ. അതാ ഗെക്കോ പിടിച്ചിട്ടതാ, അത് ഗെക്കോ എടുത്തിട്ടതാ. ഡേ ഗെക്കോ ഫീഡ് ചെയ്യുന്നുണ്ട്. ഡേ ഡേ ഗെക്കോൻ്റെ പിടുത്തം ഇതെല്ലാം ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ തന്നെ. സെറ്റല്ലേ? ഓക്കേ. അതുപോലെ നമ്മൾ പ്രേരി ഡോഗിനെല്ലാം കണ്ടിട്ട് കുറേ നാളായില്ല. ഇതാ പ്രേരി ഡോഗി ഇതാ, നല്ല എന്താ ഉറക്ക്, നല്ല കിടത്തം നോക്കിയേ നോക്കിയേ. ചില റീൽസെല്ലാം കാണുന്നുണ്ട്. എന്താണ് മോനെ സുഖം തന്നെ? ഏതാ കിടത്തം. ആ അച്ചോടാ അച്ചോടാ, അയ്യോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയെല്ലാം കാണിക്കാൻ കുറേ സമയം പോകും അല്ലേ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സ്ക്വിറലിനെ ജസ്റ്റ് ഒന്ന് ഫീഡ് ചെയ്തിട്ട് നമുക്ക് നിർത്താം. വാ. അപ്പോൾ ഇതാണ് നമ്മുടെ ബേബി സ്ക്വിറൽ. എന്നെന്താ പേരിട്ടെന്നറിയോ? സ്റ്റുവർട്ട്. സ്റ്റുവർട്ട് ഇപ്പം ഞാൻ ഫീഡ് ചെയ്തേ ഉള്ളൂ കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഫീഡ് ചെയ്യുന്നതിന് എടുക്കാൻ നമുക്കെന്നാൽ വീഡിയോ എടുക്കാമെന്ന് തോന്നിയത്. അപ്പോൾ ഞാൻ ആ ഫീഡിങ് പകുതിക്ക് നിർത്തിയാണ്. അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി നോക്കി നോക്കാം കേട്ടോ. ഇതുണ്ടാ ഞാൻ കൊടുത്ത് പകുതിക്കെന്ന് വെച്ചിട്ട് പോയതാ. അയ്യവാ, ഒരാഴ്ചത്തെ വളർച്ചയാണ് ഇപ്പോൾ കേട്ടോ. ഒരാഴ്ചത്തെ എന്നല്ല, നമ്മൾ എടുത്തതിന് ശേഷം ഒരാഴ്ചത്തെ വളർ വളർച്ചയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, എണീക്കടാ. അന്നേരം ഒരു കണ്ണേ തുറക്കുന്നുണ്ടായില്ലോ, ഇപ്പോൾ രണ്ട് കണ്ണും തുറന്നു. എണീക്കടാ, നല്ല പാൽ കുടിച്ചിട്ട് ഉറങ്ങുന്ന. അയ്യോടാ, എണീക്ക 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 എണീക്ക, ഫുഡ് തരാം. ആ തുറന്നില്ലേ? ആ അവിടെ എടുക്ക്, തുറക്ക്, വായി തുറക്ക്, വായി തുറക്ക്, വായി തുറക്കടാ. എന്നെ ഉള്ളിലേക്ക് കയറ്റു. അതാ, അയ്യവാ, കണ്ടാ ഉള്ളു കഴിച്ച് വേഗം നിർത്തു കേട്ടാ, കുറച്ചേ കഴിക്കൂ. Okay, good boy. ബോയോ ഗേളോന്ന് മനസ്സിലായില്ല കേട്ടാ. ആ മതി. ഓക്കെ, നടക്കാനൊക്കെ തുടങ്ങിയതുണ്ടാ? <laughs> സെറ്റാണ്. അടുത്ത ആഴ്ച നിങ്ങൾ നോക്കിയോ, എടുക്കുമ്പം തന്നെ ഇങ്ങനെ ഓടി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന രീതിയിലേക്കാവും. കണ്ടാ അച്ചോടാ, ഉറങ്ങി ഉറങ്ങി. ഇതൊക്കെ ഭക്ഷണം കഴിച്ചാൽ പിന്നെ അപ്പം ഉറക്കന്നെ. ഇല്ല ഉറങ്ങില്ല, കിടത്തി കഴിഞ്ഞാൽ വേഗം ഉറങ്ങും. ഓക്കെ കിടന്നോ. ഓക്കെ ബേബി. ആ ഓക്കെ. അപ്പോൾ പിന്നെ എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റുവേർട്ട് സ്ക്വിരലി? അതേപോലെ നമ്മളെല്ലാ വീഡിയോയിലും ഇനി കാണിക്കാന്ന് പറഞ്ഞാന്ന് നമ്മുടെ അതാ താഴത്തെ മുങ്ങി പോന്ന ഷേ കറക്റ്റ് മുങ്ങി നീന്തുന്നുണ്ടായിരുന്നു, മിസ്സായി പോയി. നമ്മുടെ പിന്നെ എന്താ പറയുക, കൊയ്പ്പു ഇത്രത്തോളം വളർന്നിട്ടുണ്ട് കേട്ടാ. രണ്ടാളത് അതിൻ്റെ മേലെ, പാരൻസ് അതാ നല്ല സെറ്റായി, എല്ലാവരും നല്ല അടിപൊളിയായിട്ടുണ്ട്. അതാ മുങ്ങിയിട്ട് പോകുന്നതാ, അതാ താഴത്തേ പോകുന്നുണ്ടാ. അയ്യവാ കണ്ടാ വീഡിയോയിൽ കിട്ടിയില്ല അവന് കറക്റ്റ് കിട്ടിയില്ല. ആ ഓക്കെ, അതാ താഴെ തന്നെ പോകുന്നുണ്ടോ, താഴെ തന്നെ ഉണ്ടത്ര, ഇതുവരെ പൊങ്ങിയില്ല. അതാ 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 പോയതിൽ വന്നിട്ട് അതാ ഇവരിങ്ങനെ പോകട്ടെ വെള്ളത്തിൻ്റെ താഴത്തൂടെ നല്ല രസമാണ്. അതുപോലെ ഫുഡിൽ എന്തെങ്കിലും താഴെ കൊടുത്തു കഴിഞ്ഞാൽ താഴെ തന്നെ ഇങ്ങനെ പോയിട്ട് എടുക്കും. അഞ്ച് കുട്ടികൾ നല്ല ആരോഗ്യത്തോടെ തന്നെ ഉണ്ട് കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, രണ്ടാളാടുണ്ട്, നമ്മുടെ മെയിൽ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ വളർച്ച ഓരോ വീഡിയോയിലും കാണിക്കാന്നുണ്ട്, എന്നാലേ കുറച്ച് കഴിഞ്ഞാൽ ഇവർ വളരുമ്പോൾ അതിനനുസരിച്ച് മനസ്സിലാവും. ബാ ബാടാ ബാ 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 ബാ. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? സാധാരണ നമ്മൾ രാവിലെ വീഡിയോ എടുക്കുന്നത്, ഇപ്പൊ നോമ്പ് സമയം അതുകൊണ്ട് നോമ്പ് കുറിക്കാനാകുന്ന സമയത്ത് ആരും ഉണ്ടാവില്ലല്ലോ, ഇതാ ബാങ്ക് കൊടുക്കാറായി. അപ്പോൾ ആ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈവനിങ് വൈബ് കുറേ നാളെയിൽ കാണിച്ചിട്ട് പെറ്റ് സ്റ്റേഷൻ്റെ ഇതാ ഈവനിങ് കണ്ട എന്ത് രസം നോക്കിയേ. ആകാശമെല്ലാം നല്ല ഇങ്ങനെ ഓ ഒരു വേറെ തന്നെ കളറുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും. ഇതാ നമ്മളെ ആന പെറ്റ് സ്റ്റേഷന്റെ സ്റ്റൈൽ, ആരും ഇല്ലാത്ത പെറ്റ് സ്റ്റേഷൻ. ഈ സന്ധ്യ സമയത്തൊന്നും ആരും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ശനിയാഴ്ച കാണാം. Okay, bye.